നമ്മുടെ വീട്ടിൽ ഈ മുഖം നോക്കുന്ന കണ്ണാടി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്?
നമ്മൾ ചിലപ്പം നമ്മൾ fengshui അനുസരിച്ച് ചെറിയ വീടുകളിലെ കറക്ഷൻസ് വർക്കുകൾ വരില്ലേ, ചിലപ്പം പഴയ വീടിന് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് വെച്ചു. അപ്പോൾ ആ കംപ്ലൈൻറ്റ് വർക്കുകൾ വരുമ്പം ചില കോർണറുകളൊക്കെ മിസ്സിങ് കോർണർ വരും. ഇപ്പം ബാംഗ്ലൂരോ അല്ലെങ്കിൽ മദ്രാസിലോ അല്ലെങ്കിൽ നമ്മുടെ ട്രിവാൻഡ്രം എറണാകുളം പോലെ ചില സിറ്റിയിലൊക്കെ ചിലപ്പോൾ രണ്ട് സെൻറ്റിലോ മൂന്ന് സെൻറ്റിലോ ഇരിക്കുന്ന ചില വീടുകളായിരിക്കാം. അപ്പം നമുക്കത് കൂട്ടി യോജിപ്പിക്കാനോ അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യാനൊന്നും വേറെ ഒരു ഓപ്ഷനും ഇല്ലെന്ന് വെച്ചോ. അപ്പോൾ അങ്ങനെ ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് റിഫ്ലക്റ്റ് ചെയ്യിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് fengshui തന്നെയാണെങ്കിലും വാസ്തുവിലാണെങ്കിലും ചില കാര്യങ്ങളിൽ നമുക്കിത് ആവശ്യമാണ്. അപ്പം മിററിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഈ മിറർ നമ്മൾ എവിടെ വെക്കുന്നു അങ്ങോട്ടൊരു വെട്ടം തട്ടിയാൽ അത് തിരിച്ച് അതോട് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പം ചില ഏരിയയിൽ നമ്മൾ മിറർ വെക്കുമ്പം അത് നെഗറ്റീവും, ചില ഏരിയയിൽ നമ്മൾ മിറർ വെക്കുമ്പോൾ അത് പോസിറ്റീവാണ്. അപ്പം നമ്മുടെ മെയിൻ വാതിലുണ്ടല്ലോ, ഇപ്പം നമ്മുടെ മെയിൻ വാതിൽ കയറിയാലും നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ എന്തായാലും ചിലയിടത്ത് മിറർ നമ്മൾ അപ്ലൈ ചെയ്യും. അതിൽ ടോയ്ലറ്റിലായാലും ചില ദിശയിൽ നമ്മൾ മിറർ അപ്ലൈ ചെയ്യും. അപ്പം മിറർ വെക്കുമ്പോൾ നോർത്ത് ഭാഗത്തോ നോർത്ത് ഈസ്റ്റ് ഭാഗത്തോ ഈസ്റ്റ് ഭാഗത്തോ നമുക്ക് മുഖം നോക്കുന്ന കണ്ണാടി നമുക്ക് വെക്കാൻ പറ്റും. അപ്പം മിറർ വെക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഒരു ചതുരമോ അല്ല ഓവൽ ഷേപ്പൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പം മെയിൻ ഡോറ് എന്ന് പറയുന്നതിൻ്റെ മുന്നിലായിട്ട് ഒരു കാരണവശാലും നമ്മൾ മിറർ വെക്കാൻ പാടില്ല. പിന്നെ fengshui അനുസരിച്ച് പക്വ മിറർ എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്. അത് കോൺവെക്സിൻ്റെ മിററാണ്, കാരണം വളഞ്ഞ കണ്ണാടിയാണ്. അതിലോട്ട് എവിടുന്ന് വെട്ടം തട്ടിയാലും അത് നാല് സൈഡിലോട്ട് സ്പ്രെഡ് ചെയ്യും, ആർക്കും ദോഷമൊന്നും ചെയ്യുന്നതല്ല. അപ്പോൾ അത് ചിലപ്പം ചില പെർട്ടിക്കുലർ ആവശ്യത്തിന് വേണ്ടിയായിരിക്കും നമ്മൾ ഈ സാധനം യൂസ് ചെയ്യുന്നത്. മിറർ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ മുഖം നോക്കുന്ന കണ്ണാടി കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത് മെയിൻ ഡോറിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ചാൽ ഇങ്ങോട്ട് വരുന്ന പോസിറ്റീവിനെ തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യിച്ച് കളയും.
അതായത് മെയിൻ റോഡിൻ്റെ അല്ല മെയിൻ ഡോറിൻ്റെ.
മെയിൻ മെയിൻ വാതിലിൻ്റെ സൈഡിൽ സൈഡിലോ അതിന് മുന്നിലോ ആയിട്ട്.
ഓക്കെ,
അല്ല, അതുപോലെ നമ്മുടെ മെയിൻ വാതിലിന് മുന്നിൽ ഓപ്പോസിറ്റ് സൈഡിലും മെയിൻ ഇതുപോലെ മിറർ വരാൻ പാടില്ല, കാരണം നെഗറ്റീവ്സിനെയൊക്കെ നമ്മുടെ വീട്ടിലോട്ട് അടിച്ച് കയറുമെന്ന് പറയും. അതുപോലെ മെയിൻ ഡോർ തുറന്നു കഴിഞ്ഞാൽ അതിനകത്തോട്ട് നമ്മൾ കാണുന്ന ഭിത്തിയിലും ഇതുപോലെ ഗ്ലാസ് വെക്കാൻ പാടില്ല, കാരണം മെയിൻ ഡോറ് തുറക്കുമ്പം ഇതിനകത്തോട്ട് വരുന്ന പോസിറ്റീവിനെ തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യിച്ച് കളയുന്നതിന് ഇത് കാരണമാവുമെന്ന് പറയും. അതുപോലെ ചില മിറർ കണ്ടുണ്ടോ ഫേസ് ടു ഫേസ് വെച്ചിരിക്കുന്ന കാണാം, അങ്ങനെ വെക്കാനും പാടില്ല എന്ന് പറയും. അതുപോലെ നമ്മുടെ പിള്ളേരുടെ പഠിത്തം പഠിക്കുന്ന മുറി ഉണ്ടാവും. ഈ പഠിക്കുന്ന മുറിയിൽ ഒരിക്കലും അവർ പഠിക്കുമ്പം അവരുടെ മുഖം കാണുന്ന രീതിയിൽ മിറർ വരാൻ പാടില്ല. കാരണം അതിനൊരു പ്രശ്നം വെച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരാൾ അവിടെ ഇരുന്ന് പഠിക്കുന്നതെന്ന് വെച്ചോ, ആ മുറിയിൽ അവിടെ ഇവിടെയൊക്കെയുള്ള ഊർജ്ജങ്ങളുണ്ടാവും. ഈ കണ്ണാടിയിലോട്ട് ഇത് തട്ടുമ്പം അത് നേരെ അതിന് ഓപ്പോസിറ്റുള്ള ആളുടെ മുഖത്തോട്ടായിരിക്കും ഇത് റിഫ്ലക്റ്റ് ചെയ്യുക. അപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ തന്നെ അവർക്ക് ചിലപ്പം അത് ഇറിറ്റേറ്റഡ് ആയിരിക്കും, കാരണം അവരറിയുന്നില്ലെങ്കിൽ അവർക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഓർക്കാതെ ഓർമ്മയിൽ വരാതിരിക്കാനും പഠിക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത അവസ്ഥ. അതല്ല, അങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ അധികം നേരം ഒന്നും പഠിക്കാനൊന്നും പിള്ളേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, പെട്ടെന്ന് എഴുന്നേറ്റ് പോകണമെന്നുള്ള ടെൻഡൻസി ഉണ്ടാവും. അതുപോലെയാണ് നമ്മൾ കട്ടിലിൽ കിടക്കുമ്പോഴും നമ്മൾ ഒരിക്കലും നമ്മുടെ ബെഡ്റൂമിൽ നമ്മുടെ കട്ടിൽ കാണത്തക്ക രീതിയിൽ മിറർ വരാൻ പാടില്ല. അതുപോലെ ചില കട്ടിലയിലൊക്കെ തന്നെ മിറർ ഇപ്പോൾ ഒരു ഷോയ്ക്ക് പിടിപ്പിക്കുന്നുണ്ട്.
അതെ, സെറ്റ് ചെയ്തിട്ട്. അതെ അതെ
പക്ഷേ fengshui അനുസരിച്ച് കട്ടിലിൻ്റെ ഒരു ഭാഗത്തോ അല്ലെങ്കിൽ കട്ടിലിൽ കിടക്കുമ്പോൾ നമ്മൾ കാണത്തക്ക രീതിയിലോ മിറർ വരാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ നമ്മൾ ഇപ്പോൾ കട്ടിലിന് ഓപ്പോസിറ്റായിട്ട് നമ്മൾ മിറർ വെച്ചിട്ടെന്ന് വെച്ചോ, അപ്പോൾ നമ്മളതേ കിടന്നുറങ്ങും, നമ്മുടെ പ്രതിബിംബം ഇതിനകത്ത് വരാൻ പാടില്ല. ഒന്നാമത്തെ വിഷയം വെച്ചാൽ ഈ ഇതുപോലെ ഈ എനർജി ബേസ്ഡാണ്. ഈ എനർജി വന്നിട്ട് അല്ലെങ്കിൽ ഒരു വെട്ടം വന്നിട്ട് കട്ടിൽ ഈ ഗ്ലാസ്സിൽ തട്ടി അത് നേരെ അതിന് ഓപ്പോസിറ്റോടായിരിക്കും റിഫ്ലക്ട് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ മിറർ കട്ടിലിൽ കിടന്ന കാണത്തക്ക രീതിയിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ ബോഡി സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകൾ, കാലുവേദനകൾ, ഉറക്കം ശരിയാവാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള അസ്വസ്ഥതകൾ വരിക. പിന്നെ കുറേ കാലം അങ്ങ് ശീലമാവുന്നതുകൊണ്ട് ചിലപ്പോൾ ഇതൊക്കെ അങ്ങ് ശീലിച്ചുറങ്ങിപ്പോകും. പക്ഷേ നമ്മളിത് അറിയുന്നില്ല എന്നുള്ള ആ ഒരു നെഗറ്റീവിൻ്റെ ഒരു ശക്തി. അതുപോലെ നമ്മുടെ ടോയ്ലറ്റ് ഉണ്ടാവുമല്ലോ, നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഡോറ് തുറന്നു കഴിയുമ്പോൾ അതിന് മുന്നിലും നമ്മുടെ മുറിക്ക് അഭിമുഖമായിട്ട് ഗ്ലാസ് വരാൻ പാടില്ല. കാരണം ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നെഗറ്റീവ് ഊർജ്ജം അതിനകത്തുണ്ടാവും. അപ്പോൾ ഈ ഗ്ലാസ്സിലോട്ട് ഈ നെഗറ്റീവ് ഊർജ്ജം തട്ടിയിട്ട് ഈ ഡോർ തുറക്കുമ്പോൾ ആ നെഗറ്റീവ് ഊർജ്ജം ആയിരിക്കും നമ്മുടെ ബെഡ്റൂമിലേക്ക് കടന്നു വരുന്നത്. അപ്പം ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അടുക്കളയിൽ നമ്മൾ മിറർ വെക്കുന്ന കണ്ടുണ്ടോ? ചിലപ്പം ഈ പറഞ്ഞ പോലെ ഗ്യാസ് കാണത്തക്കൊണ്ടോ അല്ലെങ്കിൽ റിഫ്ലക്റ്റ് ചെയ്തക്കൊണ്ടോ. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടത് മെയിൻ ഡോറാണ്. അതുപോലെ ബെഡ്റൂമിൽ കട്ടിൽ കാണത്തക്ക രീതിയിൽ നമ്മൾ യൂസ് ചെയ്യില്ല. അതുപോലെ നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഓപ്പോസിറ്റ് വാതിൽ തുറന്നു കഴിഞ്ഞാൽ കയറി വരത്തക്ക വാതിൽ തുറക്കുമ്പം മിറർ വരാൻ പാടില്ല.
അതായത് വാതിൽ തുറന്നു കഴിഞ്ഞാൽ നേരെ മിറർ കാണാൻ പാടില്ല.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക.